പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും ആഭിമുഖ്യത്തിൽ ഓണച്ചന്ത ആരംഭിച്ചു.
ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും ആഭിമുഖ്യത്തിൽ എസ്.എൻ. പുരം മാർക്കറ്റ് ഓഡിറ്റോറിയത്തിൽ ആരംഭിച്ച ഓണച്ചന്തയുടെ ഉദ്ഘാടനം പ്രസിഡന്റ് എം.എസ്. മോഹനൻ നിർവഹിച്ചു.
മെമ്പർമാർ, കൃഷി ഓഫീസർ ശ്രീമതി അനൂജ AS, CDS chairperson Amina ഉൾപ്പെടെയുള്ള കുടുംബശ്രീ പ്രവർത്തകർ, അതുപോലെ ADC അംഗങ്ങൾ ഷാജി ഉൾപ്പെടെയുള്ള ADC അംഗങ്ങൾ. നമ്മുടെ ഇന്നത്തെ ഈ ഓണച്ചന്ത നമ്മുടെ ഓണത്തിന്റെ വിപണിയിൽ വിലക്കയറ്റം പിടിച്ചു നിർത്തുക എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ കൃഷിഭവനും സംയുക്തമായിട്ട് ഇത്തരത്തിലൊരു പ്രവർത്തനം സംഘടിപ്പിക്കുന്നത്. അങ്ങനെ നാട്ടിൽ ആഘോഷം വിപുലമല്ലെങ്കിൽ ഓണാഘോഷയെയും അതുപോലെ തന്നെ ഹോർട്ടികോർപ്പ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളെയുമെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് ഇത്തരത്തിൽ പ്രാദേശിക തലത്തിലുള്ള ചന്തകൾ ആരംഭിക്കുന്നത് ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ നടത്തുന്ന ഈ ചന്ത ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുകയാണ്.
12 മുതൽ 14-ാം തീയതി വരെയാണ് ചന്ത നടത്തുക. കർഷകരുടെ ഉൽപ്പന്നങ്ങളും ചന്തയിലൂടെ വിപണനം ചെയ്യും. വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വികസനകാര്യ ചെയർമാൻ കെ.എ. അയൂബ്, ക്ഷേമകാര്യ ചെയർമാൻ സി.സി. ജയ, ആരോഗ്യ വിദ്യാഭ്യാസ ചെയർമാൻ പി.എ. നൌഷാദ്, കൃഷി officer Anuja Francis, CDS chairperson Amina Anwar, ward member Prasanna Dharman, assistant secretary Abdulla Babu, കൃഷി അസിസ്റ്റന്റ് പ്രദീപ് കുമാർ, വിഷ്ണു, എൻ.വി. ഷാജി തുടങ്ങിയവർ സംസാരിച്ചു.